Platybelodon ഈ ഒരു പേര് കേൾക്കുമ്പോൾ ഒരു ഭീകരജീവിയായിരിക്കും നിങ്ങളുടെ മനസ്സിൽ തോന്നിയിട്ടുണ്ടാവുക. ഇത് നമ്മുടെ നാട്ടിൽ നമ്മൾ കാണുന്ന ആനകളുടെ പൂർവികരാണ്. ആനകളെ കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. കാട്ടിലുമുണ്ട് നാട്ടിലുമുണ്ട്, എല്ലായിടത്തും ആനയുണ്ട്. അതുപോലെ നമ്മൾ ആനകളെ കൂലിപ്പണി എടുപ്പിക്കാറുണ്ട്, ഉത്സവങ്ങളിൽ കൊണ്ടു നിർത്തി കഷ്ടപ്പെടുത്താറുണ്ട്. കാട്ടിൽ സ്വൈര്യമായിട്ട് സ്വൈര്യ ജീവിതം നയിച്ചു വരുന്ന ഒരു ജീവിയെ പല ദ്രോഹങ്ങളും മനുഷ്യരെ ആനകളോട് ചെയ്യാറുണ്ട്. പണ്ട് കാലങ്ങളിലെ യുദ്ധങ്ങളിലും ആനകൾ ഉപയോഗിച്ചിരുന്നു. അങ്ങനെയുള്ള ആനകളുടെ പൂർവികരാണ് ഈ പ്ലാറ്റിബെലോഡോൺ. ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്കപ്പുറം ഈ ഭൂമിയിൽ ജീവിച്ചിരുന്ന പ്ലാറ്റിബെലോഡോൺ എന്ന ഭീമകാരനിലേക്കാണ് ശരിക്കും ആനകളുടെ പേരുകൾ ചെന്നെത്തുന്നത്. നമ്മൾ മനുഷ്യരെല്ലാം എയ്പ്സ് ആണ് എന്ന് പറയുന്നത് പോലെ ആനകൾക്കും വർഷങ്ങളായിട്ടുള്ള പരിണാമം സംഭവിച്ചിട്ടുണ്ട്. കാലങ്ങൾക്കും കാലാവസ്ഥകൾക്കും സാഹചര്യങ്ങൾക്കും അനുസരിച്ച് അവർക്കും മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഏകദേശം ഇരുപത് ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ്, അതായത് മനുഷ്യർ ഈ ഭൂമിയിൽ വരുന്നതിനും എത്രയോ മുമ്പ് ഈ പ്ലാറ്റിബെലോഡോണുകൾ ഇവിടെ വിലസി നടന്നിരുന്നു. ഇന്നത്തെ ആനകളെ പോലെ ആയിരുന്നു ഇവരെ കാണാൻ. പക്ഷെ ഒറ്റ നോട്ടത്തിൽ ആരെയും ഞെട്ടിച്ച് കളയുന്ന ഒരു പ്രത്യേകതയും ഇവർക്കുണ്ടായിരുന്നു. ഇവരുടെ കൊമ്പുകൾ നമ്മളുടെ ആനകളെ പോലെ ആയിരുന്നില്ല. ഇവരുടെ ആനകളെ പോലെയുള്ള ഒരു കൊമ്പ്, രണ്ട് കൊമ്പുകൾ ഉണ്ടെങ്കിലും അവരുടെ താഴത്തെ താടിയിലുള്ള ഒരു എന്താ പറയുക, ഇങ്ങനെ തള്ളി നിൽക്കുന്ന രീതിയിലുള്ള ഒരു കൂറ്റൻ കൊമ്പുകളാണ് അവർക്ക് പ്രധാനമായിട്ട് അവർ ഉപയോഗിച്ചിരുന്നത്. ശരിക്കും ഇതൊരു വലിയ മൺവെട്ടി പോലെയായിരുന്നു. വിചിത്രവും ഭയപ്പെടുത്തുന്നതുമായ ഈ കൊമ്പുകൾ ഇവർക്ക് പ്രകൃതി നൽകിയ ഒരു അടയാളം തന്നെയാണ്. ആ കൊമ്പുകളുമായി അവർ കാടുകളിലൂടെ നടന്നു നീങ്ങിയിരുന്നത് ഒന്ന് സങ്കല്പിച്ച് നോക്കി നിങ്ങൾ. ഇവർ എന്തിനൊക്കെയായിരിക്കും കൊമ്പുകൾ ഉപയോഗിച്ചിട്ടുണ്ടാവുക? ഈ ഒരു കൊമ്പുകൾ എന്തിനൊക്കെ ആയിരിക്കും ഇവർ ഉപയോഗിച്ചിട്ടുണ്ടാവുക? ഈ പ്ലാറ്റിബെലോഡോണുകൾ ശുദ്ധ സസ്യാഹാരികളായിരുന്നു, വെജിറ്റേറിയൻസ് ആയിരുന്നു. പക്ഷെ ഇവരുടെ തീറ്റ രീതി, ഭക്ഷണ രീതി നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയാത്ത അത്ര വിചിത്രവും അതിശയകരവുമായിരുന്നു. അന്ന് ഭൂമിയിലെങ്ങും ഇടതൂർന്ന കാടുകളും പുഴയോരങ്ങളും ചതുപ്പ് നിലങ്ങളും നിറഞ്ഞിരുന്നു. ഈ ചതുപ്പ് നിലങ്ങൾ നിറഞ്ഞ പ്രദേശങ്ങളിൽ വളർന്നിരുന്ന മൃദുലമായ ഇലകളും മണ്ണിലടിയിലുള്ള വേരുകളും കിഴങ്ങുകളെല്ലാം ഈ പരന്ന കൊമ്പുകൾ കൊണ്ട് കുത്തി മാന്തി, അതായത് മണ്ണ് മാന്തിയൊക്കെ ഉപയോഗിക്കുന്ന പോലെ മണ്ണ് മാന്തി ചതുപ്പിലെ ചെളി കോരി മാറ്റിയും ഇവർ വലിച്ചെടുത്ത് ഭക്ഷിച്ചിരുന്നു. അതായത് ഈ കിഴങ്ങ്, അതുപോലെ ഇങ്ങനെയുള്ള ഇലകളൊക്കെ. ആ കൊമ്പുകൾ ഒരുപക്ഷെ അവരുടെ അതിജീവനത്തിനുള്ള ഏറ്റവും വലിയ ആയുധങ്ങളായിരുന്നു ആ സമയത്ത്. നമ്മുടെ നാട്ടിൽ മണ്ണ് മാന്തിയൊക്കെ പ്രവർത്തിക്കുന്നത് പോലെയാണ് അവരുടെ ഈ കൊമ്പുകൾ അവർ ഉപയോഗിച്ചിരുന്നത്. അതുപോലെ നിങ്ങൾ ഇപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും, നമ്മുടെ ആനകളെ പോലെ കൊമ്പുകൾ ഉപയോഗിച്ച് ഇവർ കൊമ്പ് കോർക്കാറുണ്ടോ കൊമ്പ് കോർക്കാറുണ്ടോ അല്ലെങ്കിൽ യുദ്ധങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട് ആനകൾ തമ്മിൽ? നമ്മുടെ നാട്ടില് നാട്ടിലല്ല കാട്ടിൽ യുദ്ധം ഉണ്ടാവാറില്ല. അതുപോലെ അതും സത്യം തന്നെയാണ്. ഇന്നത്തെ ആനകളെ പോലെ ചെറിയ കൂട്ടങ്ങളായിട്ടാണ് ഇവർ ജീവിച്ചിരുന്നത്. തങ്ങളുടെ കുടുംബത്തെയും ടെറിട്ടറികളും സംരക്ഷിക്കാൻ ഈ ഭീകരമായ കൊമ്പുകൾ ഉപയോഗിച്ച് അവർ പോരാടിയിരുന്നു. ഈ ഒരു ജീവിയിലും ഏതൊരു മൃഗങ്ങളെയും പോലെ സ്ത്രീക്ക് തന്നെയാണ് തന്റെ ഇണയെ തിരഞ്ഞെടുക്കാനുള്ള അധികാരമുള്ളത്. സ്വാഭാവികമായും പ്രത്യുൽപാദനത്തിന് വേണ്ടിയുള്ള യുദ്ധത്തില് ഏതെങ്കിലും ഒരു ജീവി അതിന്റെ ആരോഗ്യവും കഴിവും ഒക്കെ തെളിയിക്കുക തന്നെ വേണം. അങ്ങനെ ഇവർ പരസ്പരം യുദ്ധം ചെയ്യാറുണ്ട്. അതുപോലെ കൂട്ടത്തിനെ മറ്റ് അപകടങ്ങളിൽ നിന്ന് സംരക്ഷിക്കാനുള്ള യുദ്ധങ്ങളിലും ഇവർ ഈ ഒരു കൊമ്പുകൾ പ്രധാനമായി ഉപയോഗിച്ചിരുന്നു. നമ്മുടെ കാടുകളെ എങ്ങനെയാണോ ആനകളുടെ കൊമ്പ് കോർത്തിരുന്നത്, അതുപോലെയാണ് ഇവരും ചെയ്തിരുന്നത്. കരയിലെ ഏറ്റവും വലിയ ജീവിയാണ് ആനയെങ്കിലും ആനകൾക്കും ഭീഷണിയായിട്ടുള്ള ജീവികളുണ്ട്. ആനകളുടെ അവരുടെ ചെറുപ്പത്തിൽ കടുവകളും സിംഹങ്ങളൊക്കെ വേട്ടയാടാറില്ലേ, അതുപോലെ ഈ ഭീമാകാരനായ പ്ലാറ്റിബെലോഡോണുകളെയും ഭീഷണിപ്പെടുത്താൻ കഴിവുള്ള ജീവികൾ അന്ന് കാടുകളിലുണ്ടായിരുന്നു. മയോസിൻ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന കൂറ്റൻ സേബർ ടൂത്തഡ് പൂച്ചവർഗ്ഗക്കാർ, Saber-toothed Cats, ഭീമാകാരമായ ആംഫിസിയോൺ, അങ്ങനെയുള്ള കൊടും വേട്ടക്കാർ ഈ കാടുകൾ വഹിച്ചിരുന്നു. അതായത് കരടികളുടെ പൂർവികരാണ് ഈ ആംഫിസിയോൺ എന്ന് പറയുന്നത്. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പൂർണ്ണ വളർച്ചയെത്തിയ ആനകളെ കീഴടക്കാൻ ഒരുപക്ഷെ കടുവയും സിംഹവും ഒക്കെ മടിച്ചിരുന്നു. അതുപോലെ തന്നെ ഈ പൂർണ്ണ വളർച്ചയെത്തിയ പ്ലാറ്റിബെലോഡോണിനെ നേരിട്ട് ആക്രമിക്കാൻ ഈ വേട്ടക്കാർ മടിച്ചേക്കാം. അതായത് ഈ സേബർ ടൂത്തഡ് കാറ്റ്സും അതുപോലെയുള്ള ആംഫിസിയോൺ അങ്ങനെയുള്ള ജീവികളൊക്കെ അത്രയ്ക്ക് വലിയ ശരീരവും ശക്തമായ കൊമ്പുകൾ അവർക്കുണ്ടായിരുന്നു. പക്ഷെ കൂട്ടം തെറ്റിപ്പോയ ഒരു കുഞ്ഞു പ്ലാറ്റിബെലോഡോൺ അല്ലെങ്കിൽ രോഗം ബാധിച്ചോ മുറിവേറ്റതായ വലിയ പ്ലാറ്റിബെലോഡോൺ അവർക്ക് ഈ കൊടും വേട്ടക്കാർ ഒരു ഭീഷണിയായിരുന്നിരിക്കാം. അതുപോലെ അന്ന് കാലത്ത് ജീവിച്ചിരുന്ന മുതലയുടെ പൂർവികർ ഏകദേശം ആറ് ടൺ ഭാരവും വളരെയധികം നീളമുള്ളവരായിരുന്നു. അവരായിരുന്നു ഈ പ്ലാറ്റിബെലോഡോണിന്റെ പ്രധാന ശത്രു വേട്ടക്കാർ. ഒരു പൂർണ്ണ വളർച്ചയെത്തിയ പ്ലാറ്റിബെലോഡോൺ Ramphosuchus എന്ന മുതല വർഗത്തിൽപ്പെട്ട ജീവിയുടെ പ്രധാന ഇരയായിരുന്നു. നമ്മുടെ ആനയുടെ പൂർവികന്മാർക്ക് ഏകദേശം ഇപ്പോഴത്തെ ആഫ്രിക്കൻ എലിഫന്റിന്റെ അതേ ഭാരം മാത്രമായിരുന്നു ഉള്ളത്, അതായത് ഒരു ആറ് ടൺ ഭാരം. ഇന്ന് ആനകൾക്ക് പൊതുവെ വലിയ ശത്രുക്കൾ അധികമില്ലെന്ന് തന്നെ പറയാം. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആനയോട് നേരിട്ട് മുട്ടാൻ ഇന്നത്തെ സിംഹത്തിനും കടുവയ്ക്കും മുതലയ്ക്കും ഒക്കെ ഇത്തിരി സാഹസം എടുക്കേണ്ടി വരും. നിലവിലെ ഏറ്റവും വലിയ മുതല നമ്മൾ കണ്ടെത്തിയിട്ടുള്ളത് ആയിരത്തി പതിനേഴ് കിലോഗ്രാം ആണ്, അതായത് ഒരു ടണ്ണ്. ആ ഒരു മുതലയ്ക്ക് പോലും ആനയെ കീഴ്പ്പെടുത്താൻ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ അന്നത്തെ കാലത്ത് ഈ പ്ലാറ്റിബെലോഡോണുകളെ ഇങ്ങനെ കീഴ്പ്പെടുത്താൻ വേണ്ടിയിട്ട് രാംഫോസൂക്കസിന് എന്ന ജീവിക്ക് വളരെ എളുപ്പമായിരുന്നു. കാരണം ഇവർക്ക് രണ്ടുപേർക്ക് ഒരേ വെയിറ്റ് ആയിരുന്നു. അതുപോലെ സേബർ ടൂത്ത് കാറ്റ്സ് ആണെങ്കിൽ ഇവരുടെ ഒരു പ്ലാൻ ഉണ്ട്. അതായത് പ്ലാറ്റിബെലോഡോണുകളെ വളരെ തന്ത്രപരമായ കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അവർ ഹണ്ട് ചെയ്തിരുന്നു. അതിന് അവർ പ്രധാനമായിട്ട് ചെയ്തിട്ടുള്ള ഒരു കാര്യം, കൂട്ടത്തിൽ വീക്കായിട്ടുള്ള ഒരു ആനയുടെ പൂർവികന്മാരെ തെരഞ്ഞെടുത്ത് കാലിൽ മുറിവുകൾ ഉണ്ടാക്കിയിട്ട് ആ മുറിവ് ഉണങ്ങാതെ നോക്കും. അവര് വീണ്ടും വീണ്ടും മുറിവുണ്ടാക്കും കാലിൽ തന്നെ. അങ്ങനെ മുറിവുണ്ടാക്കിയിട്ട് ഈ സേബർ ടൂത്തഡ് കാറ്റ്സ് അവരെന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ അവശനാവും. ഇങ്ങനെ വ്രണമായിട്ട് ഇത് അവശനാവുമ്പോ അതിന് പോയി ആക്രമിക്കും. അങ്ങനെ അവരെ ഈ സേബർ ടൂത്തഡ് കാറ്റ്സ് കൊന്ന് കീഴടക്കി ഭക്ഷിക്കും. അതുപോലെ മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ നമ്മുടെ പൂർവികന്മാർക്കുണ്ടായിട്ടുള്ള വംശനാശം പോലെ ഇവർക്കൊരു കാലത്ത് വംശനാശം സംഭവിച്ചിരുന്നു. ഇതിന് പ്രധാന കാരണം കാലാവസ്ഥ മാറ്റമാണ്. പതിയെ പതിയെ നമ്മുടെ ഭൂമിക്ക് മാറ്റങ്ങൾ സംഭവിച്ചു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഇടതൂർന്ന കാടുകൾ വരണ്ടുണങ്ങി, പുഴകളും ചതുപ്പുകളും വറ്റി, പകരം വിശാലമായ പുൽമേടുകൾ രൂപപ്പെട്ടു. ഇവിടെയാണ് കഥയിലെ ഏറ്റവും വലിയ ദുരന്തം സംഭവിക്കുന്നത്. പ്ലാറ്റിബെലോഡോണിന്റെ ആ ഒരു കൈക്കോട്ട് കൊമ്പുകൾ പുല്ല് തിന്നാൻ കഴിഞ്ഞില്ല. അങ്ങനെ അങ്ങനെ അതായത് ഇങ്ങനെ താടി ഇങ്ങനെ നീണ്ടു നിൽക്കുകയാണ്. അപ്പൊ അത് കുത്തി മണ്ണ് മാന്തി എടുക്കാനുള്ള ഒരു സൗകര്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ പുല്ല് ഇങ്ങനെ ചവച്ചരച്ച് തിന്നാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അവരുടെ പ്രധാന ആഹാരമായ കിഴങ്ങുകളും ചതുപ്പ് സസ്യങ്ങളും ഇല്ലാതായപ്പോൾ അവർക്ക് ഭക്ഷണത്തിന് വേണ്ടി നെട്ടോട്ടം ഓടേണ്ടി വന്നു. അതങ്ങനെയാണല്ലോ, കഷ്ടപ്പെടേണ്ടി വരുമല്ലോ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നിങ്ങളുടെ താടിയെല്ലാം ഇങ്ങനെ നീണ്ടു നിൽക്കുക, നിങ്ങൾക്ക് ഭക്ഷണം ഇങ്ങനെ കോരി കൈ കൊണ്ടെടുക്കാൻ കഴിയില്ല. കാലും രണ്ട് നാല് കാലുകളാണുള്ളത്. നിങ്ങൾക്ക് ഒരു രീതിയിലും ഭക്ഷണം എടുക്കാൻ പറ്റില്ല. അപ്പൊ ഓട്ടോമാറ്റിക്കായിട്ട് അവർക്ക് കഷ്ടപ്പെടേണ്ടി വരില്ല. പക്ഷെ പുതിയ പരിസ്ഥിതിയുമായി പൊരുത്തപ്പെടാൻ കഴിയാത്തത് കൊണ്ട് ഭക്ഷണമില്ലാതായപ്പോൾ അവരുടെ പ്രത്യുത്പാദനം കുറഞ്ഞു. പുതുതായി രൂപപ്പെട്ട പുൽമേടുകൾ പുല്ല് മേഞ്ഞ് ജീവിക്കാൻ കഴിവുള്ള മറ്റു മൃഗങ്ങളുമായി മത്സരിക്കാൻ അവർക്ക് കഴിയുകയും ചെയ്തില്ല. ഒരു നീണ്ട പോരാട്ടത്തിനൊടുവിൽ ആയിരക്കണക്കിന് വർഷങ്ങൾ എടുത്തിട്ട്, ആയിരക്കണക്കിന്, പെട്ടെന്നൊന്നല്ല കേട്ടോ, ആയിരക്കണക്കിന് വർഷങ്ങളെടുത്ത് പതിയെ പതിയെ ഈ ഭീകരന്മാർ ഈ ഭൂമിയിൽ നിന്ന് നിശബ്ദരായി അപ്രത്യക്ഷരായി. ഒരു വംശം മുഴുവൻ നമ്മുടെ കൺമുന്നിൽ നിന്ന് മാഞ്ഞു പോയതുപോലെ ഒരു വലിയ രഹസ്യം ബാക്കി വെച്ച് അവർ കാലയവനിക്കുള്ളിൽ മറഞ്ഞു. നമ്മൾ ഇന്ന് ഈ പ്ലാറ്റിബെലോഡോണുകളെ കുറിച്ച് ഇത്രയൊക്കെ അറിയുന്നത് ചൈനയിൽ നിന്നും മറ്റു പല സ്ഥലങ്ങളിൽ നിന്നും കിട്ടിയ ഇവരുടെ പൂർണ്ണമായ അസ്ഥികൂടങ്ങൾ കാരണമാണ്. ഈ ഫോസിലുകൾ പഠിച്ചാണ് ശാസ്ത്രജ്ഞർ അവരുടെ രൂപം, നടപ്പ്, എന്തിന് ഹിപ്പോപ്പൊട്ടാമസിനെ പോലുള്ള വെള്ളത്തിൽ ധാരാളം സമയം ചെലവഴിക്കുന്നതൊക്കെ മനസ്സിലാക്കിയത്. ഓരോ ഫോസിലും ആഴത്തിൽ മറഞ്ഞെടുക്കുന്ന ഒരു ഭൂതകാല കഥയാണ് നമ്മളോട് പറഞ്ഞു തരുന്നത്. ഒരു കാര്യം കൂടി ഞാൻ പറയാം, ഇവർ നേരിട്ട് ആനകളുടെ പിൻഗാമികളെന്ന് പറയാൻ സാധിക്കില്ല. അതായത് ആനകളുടെ നേരിട്ടുള്ള പൂർവികരാണെന്ന് പറയാൻ സാധിക്കില്ല. പക്ഷെ ഞാൻ പറയുമ്പോൾ പറഞ്ഞു എന്നേ ഉള്ളൂ. ആനയുടെ രൂപസാദൃശ്യം കാരണമാണ് ഞാൻ പറഞ്ഞത്. ഒരു കാലത്ത് വളരെ കാലം മുമ്പ് ആനകളും പ്ലാറ്റിബെലോഡോണുകളും പൊതുവായ ഒരു പൂർവികനിൽ നിന്ന് പരിണമിച്ചുണ്ടായവരാണ്. അതായത് ഒരേ വലിയ കുടുംബത്തിലെ വ്യത്യസ്ത ശാഖകളിൽ അംഗങ്ങളെ പോലെയാണ് ഇവർ. Platybelodon ആ കുടുംബത്തിലെ ഒരു ശാഖയായിരുന്നു. ഇന്നത്തെ ആനകൾ മറ്റൊരു ശാഖയും. മനുഷ്യരുടെയും ചിമ്പാൻസികളുടെയും കാര്യങ്ങൾ പറയുന്നത് പോലെ മനുഷ്യരും ചിമ്പാൻസികളും ഒരു പൊതുവായ പൂർവികനിൽ നിന്ന് വഴിപിരിഞ്ഞുണ്ടായവരാണ്. അതുപോലെ തന്നെയാണ് ആനകളും പ്ലാറ്റിബെലോഡോണുകളും. ഇവരെ വേണമെങ്കിൽ ആനകളുടെ വലിയ വലിയമ്മാവൻ എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ വിളിക്കാം. മുതുമുത്തച്ഛൻ എന്ന് വിളിക്കാൻ പറ്റില്ല, വലിയമ്മാവൻ, അതായത് ഡിസ്റ്റന്റ് കസിൻ എന്നൊക്കെ വിളിക്കാം. ഇനി ഈ പ്ലാറ്റിബെലോഡോണുകളെ വീണ്ടും നമ്മുടെ ലോകത്തേക്ക് കൊണ്ടുവരാൻ കഴിയുമെന്ന് നിങ്ങൾ ചോദിച്ചു നോക്കിയേ, അത് സാധ്യമ അസാധ്യമാണ്. ഇപ്പൊ നമ്മൾ മാമത്തുകളെയും അതുപോലെ തന്നെ ഡയർ വോൾഫ് അങ്ങനെയുള്ള വോൾഫിന്റെ വർഗത്തെയൊക്കെ തിരിച്ചു കൊണ്ടുവരുന്നുള്ള വാർത്തകളൊക്കെ കേട്ടിരുന്നു. പക്ഷെ ഇതിന് അത് സാധ്യം ആവില്ല. അത്രയ്ക്ക് കാലപ്പഴക്കമുണ്ട് അവരുടെ വംശനാശത്തിന്. ജീവനുള്ള ഡി എൻ എ ലഭിക്കുക എന്നത് വളരെ പ്രയാസമുള്ള കാര്യമാണ്. അവർക്ക് സംഭവിച്ചത് ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല, മറിച്ച് നമ്മുടെ പ്രകൃതിയുടെ ശക്തിയുടെ ഒരു വലിയ ഓർമ്മപ്പെടുത്തലാണ്. പ്ലാറ്റിബെലോഡോണിന്റെ കഥ ഒരു ഭീകരമായ ഓർമ്മപ്പെടുത്തലാണ്. എങ്ങനെയാണ് പരിസ്ഥിതിക്ക് സംഭവിക്കുന്ന ചെറിയ മാറ്റങ്ങൾ പോലും ഒരു വലിയ ജീവിവർഗത്തെ മുഴുവൻ ഭൂമിയിൽ നിന്നും തുടച്ചു നീക്കിയെന്ന് ഇത് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ആ നിഗൂഢമായ ഭൂതകാലം നമ്മളോട് പറയുന്നത് ഒന്ന് മാത്രമാണ്: നമ്മുടെ ഈ ഭൂമിയെ, ഈ പ്രകൃതിയെ നമ്മൾ ഓരോരുത്തരും സംരക്ഷിക്കണം. അല്ലെങ്കിൽ ഒരു നാൾ നമ്മൾ ഈ പുസ്തകത്തിലെ ഒരു മറഞ്ഞ അധ്യായമായി മാറിയേക്കാം. മനുഷ്യർക്കും വംശനാശം സംഭവിച്ചേക്കാം. എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. Thank you.